കക്കാട് ജിഎം യു പി സ്കൂൾ 111-ാം വാർഷികം അലൂമിനി മെഗാ മീറ്റ്, അതിന്റെ പ്രചരണാർത്ഥമുള്ള സ്മൃതിപഥം കഴിഞ്ഞ വ്യാഴം വൈകിട്ട് 4 മണിക്ക് കക്കാട് ആദ്യ സ്കൂളിൽ വെച്ച് നടന്നു. സ്മൃതിപഥം തുടക്കം മുതൽ അവസാനം വരെയുള്ള കുറഞ്ഞ വിലങ്ങൾ കാണിക്കാം. TFC manager Siddique Thengilan, introduction Babu എട്ടുവീട്ടിൽ.
അപ്പൊ നമ്മളെ സ്കൂളിന്റെ പരിപാടിയുടെ തുടക്കം ഇന്ന് തുടങ്ങുകയാണ്. അപ്പൊ ഇന്ന് നമ്മളെ പഴയ സ്കൂളിന്റെ, കക്കാടിന്റെ പഴയ സ്കൂളിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ആ സ്കൂളിൽ തന്നെയാണ് നമ്മൾ പരിപാടി വെക്കേണ്ടത്. നമ്മളെ ബാബു നമ്മളൊപ്പം ഉള്ളത്. ബാബുവിന് രണ്ട് വാക്ക് പറയുന്നുണ്ട്.
സ്കൂളിൻ്റെ 111-ാമത് വാർഷികത്തിന്റെ ഭാഗമായിട്ടും അലുമിനിന്റെ ഭാഗമായിട്ടും പഴയ സ്കൂൾ നിന്ന സ്ഥലത്ത് സ്മൃതിപഥം എന്ന പരിപാടി നടത്താൻ വേണ്ടി 7-ാം തീയതി ഇന്ന് വൈകുന്നേരം 4 മണിക്ക് നടത്തുന്ന പരിപാടിക്ക് വേണ്ടി തയ്യാറാക്കിയ വേദിയാണ്.
ഇന്ന് എത്തിച്ചോ?
വേദി ഒക്കെ നല്ല ഭംഗിയായിട്ട് ഒരുക്കിയിട്ടുണ്ട് നമ്മുടെ അലുമിനി കമ്മിറ്റി. നമുക്കിനി വേണ്ടത് ഇതിലേക്കുള്ള ആളുകളാണ്. എല്ലാവരും കൃത്യസമയത്ത് 4, 4:30 മണിയാകുമ്പോഴത്തേന് ഇവിടെ നമ്മളെ പഴയ സ്കൂൾ പരിസരത്ത് എത്തിച്ചേരണമെന്ന് TFCക്ക് വേണ്ടി അറിയിക്കുന്നു.
ഓക്കെ. അപ്പൊ എല്ലാവരും എത്തിച്ചേരുക, എല്ലാ ഫാമിലി അടക്കം എല്ലാവരും വരണം, സഹകരിക്കണം.
നമ്മെ വിട്ടുപിരിഞ്ഞു പോയ പൂർവ്വ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അനുസ്മരിക്കുന്ന ഒരു മിനിറ്റ് ദുഃഖാചരണത്തോടു കൂടി പരിപാടികൾ ആരംഭിച്ചു.
എല്ലാവരും പരിപൂർണ്ണം വിജയം.
മിനിമം ഒരു ബാച്ചിൽ നിന്ന്, ഒരു ക്ലാസ്സിൽ നിന്ന് ആവശ്യപ്പെട്ടത്.
സ്വാഗതം തിരൂരങ്ങാടി വികസന standing committee chairman Kallingal Iqbal Sahib, OC Shoukath മാഷ് അധ്യക്ഷതയിൽ
അത് പൂർണ്ണമായി നമ്മൾ
ഏഴാം ക്ലാസ് പഠനം പൂർത്തീകരിച്ച് പുറത്തിറങ്ങുകയും ചെയ്ത അത് സീനിയറായിട്ടുള്ള രണ്ട് പൂർവ്വ വിദ്യാർത്ഥികളാണ് ഇവിടെ ഉള്ളത്.
പരിപാടികൾ ആരംഭിച്ചു. സ്കൂൾ HM അയ്യൂബ് മാഷ്, PTA പ്രസിഡന്റ് മുഈനുൽ ഇസ്ലാം എന്നിവർ പ്രസംഗിച്ചു.
മൊയ്തീൻകുട്ടി മാഷും അതുപോലെ തന്നെ മരക്കാരുട്ടി മാഷും. അവരോടൊപ്പം തന്നെ ചേർന്ന് പ്രവർത്തിച്ചിരുന്ന നമ്മുടെ ബഹുമാനായിട്ടുള്ള കൊടപ്പന ഹംസ മാസ്റ്റർ ഇതിന്റെ ഉപസംഹാരമായിട്ട് സംസാരിക്കും. അതോടുകൂടി ഈ പരിപാടി ഇവിടെ.
ഞാൻ പഠിക്കുന്ന കാലത്ത് പരപ്പനങ്ങാടി സബ് ജില്ലയിലെ ഏറ്റവും പ്രമുഖമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം UP സ്കൂളായിരുന്നു ഈ കക്കാട് സ്കൂള്. അന്ന് ഇവിടെ ജോലി കിട്ടാൻ അധ്യാപകർക്ക് തന്നെ ഒരു അഭിമാനമായിരുന്നു.
പ്രസംഗങ്ങൾ കുറഞ്ഞ മിനിറ്റിൽ നമ്മൾ കേൾക്കാം. മൊയ്തീൻകുട്ടി മാഷ്.
അദ്ദേഹത്തിൻ്റെയും ഈ ഇവര് ഒക്കെ കെയർ ഓഫിൽ കാര്യമായിട്ട് പ്രവർത്തനം നടന്നതുകൊണ്ട് ഇന്നത്തെ ഈ രൂപത്തിലുള്ള, ഇന്നത്തെ രൂപത്തിലല്ല, നമ്മൾ കണ്ടിരുന്ന രൂപത്തിലുള്ള ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ സ്കൂളിന് കിട്ടി ഉണ്ടായി. ഈ വാടക കെട്ടിടത്തിലായിരുന്നു ഒരുപാട് കാലം നമ്മളെ സ്കൂൾ നട.
56, 57 ബാച്ച് മുതലുള്ള പൂർവ്വകാല വിദ്യാർത്ഥികളും അധ്യാപകരും സ്മൃതിപഥം പരിപാടിയിൽ പങ്കെടുത്തു.
നമ്മുടെ യൂണിറ്റി വിമൻസ് കോളേജിലെ ഹിസ്റ്ററി പ്രൊഫസർ കൂടിയാണ് ഷബീർ മാഷ്.
പഴയകാല അനുഭവങ്ങൾ പങ്കുവെക്കുന്ന വീഡിയോയുടെ പ്രധാന കുറഞ്ഞൊരു ഭാഗങ്ങളൊക്കെ കേൾക്കാം.
നമസ്കാരം, എൻ്റെ പേര് ഷബീർ. ഞാൻ കൊടിമരം താഴെ കൊടിമരമുണ്ട് അവിടെ. എൻ്റെ വാപ്പൻ്റെ പേര് മങ്കട കുഞ്ഞഹമ്മദ് കുട്ടി എന്നാണ്. എൻ്റെ വീട്ടിൽ 7 പേര് ഈ ഇവിടെ പഠിച്ചിട്ടുണ്ട്. ഈ ഗവൺമെൻറ് സ്കൂളുകളൊക്കെ വലിയ തോതിൽ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് സ്കൂളിൻ്റെ വളർച്ച എന്ന് പറയുന്നത് നാട്ടുകാരുടെ പിന്തുണയാണ്. അത് നമുക്ക് നമ്മുടെ സ്കൂളിൽ കാര്യമായിട്ടുണ്ട്. ഇതിൻ്റെ വലിയൊരു ഗുണം തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ ഉണ്ടാവും. സ്കൂളിൻ്റെ പ്രോജക്റ്റ് ആ വഴി ഞാനവിടെ 5 പ്രാവശ്യം അങ്ങോട്ട് വന്നിട്ടുണ്ട്.
പഠനകാലത്തുണ്ടായ അനുഭവങ്ങളും കളിതമാശകൾ, അന്നുണ്ടായ ഓരോ സംഭവങ്ങളും
പുതിയ സ്കൂളിൽ.
സ്കൂളിലെ പാട്ടില്ല, മാപ്പിള പാട്ടില്ലെങ്കിൽ ഞാനും മുഹമ്മദ് വിധിമോലേരും മുഹമ്മദ് പാടാത്ത പാട്ടുകളില്ലായിരുന്നു.
വിവരിച്ചുകൊണ്ടാണ് പ്രസംഗങ്ങളൊക്കെ തുടങ്ങിയത്.
ഇപ്പം എൻ്റെ ഓർമ്മ വരുന്ന ഈ പ്ലാവാണ്. ഈ പ്ലാവിൽ ഞങ്ങൾ ക്ലാസ്സില്ലാത്ത സമയം ഒരു ദിവസം ചക്ക പഴുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കയറി എടുക്കാനേ ഉള്ളൂ, പക്ഷെ എറിഞ്ഞു തള്ളിയിടുക, എന്നിട്ട് ആ നിലത്ത് നിന്ന് തിന്നാന്നുള്ളൊരു പോളിസി. അങ്ങനെല്ലാം എറിഞ്ഞ് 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 അവസാനം വീണ് പഞ്ചക്കയാണെന്ന് എൻ്റെ ഓർമ്മ. അതെടുത്ത് താഴെ ഇരുന്ന് തിന്ന് തീർത്തു. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം.
സ്കൂൾ കക്കാട് 111-ാം വാർഷികം ആഘോഷിക്കുന്ന നമ്മുടെ മെഗാ അലൂമിനിയത്തിന്റെ ഒരു പബ്ലിസിറ്റി കൂടിയായിട്ടുള്ള സ്മൃതി പദത്തിലാണ് നാം ഉള്ളത്. എൻ്റെ സുഹൃത്തുക്കളെ, അധ്യാപകന്മാരെ, അനുഭവങ്ങൾ ഇങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. എന്നെ ഒന്നാം ക്ലാസ്സിലെ തങ്കമണി ടീച്ചറാണ് പഠിപ്പിച്ചത്. തങ്കമണി ടീച്ചർ എൻ്റെ ഉമ്മാനെയും പഠിപ്പിച്ചു, തങ്കമണി ടീച്ചർ.
വെന്നിയൂർ, ചുള്ളിപ്പാറ, കരുമ്പിൽ, കൊടിമരം, കൂരിയാട്, മണ്ണിൽപിലാക്കൽ, തിരൂരങ്ങാടി പ്രദേശത്തു നിന്നൊക്കെ പഠിച്ച വിദ്യാർത്ഥികൾ
പിന്നെ സുരേഷ് ബാബുവിന്റെ AD ക്ലാസ്സിലാണ് ഏഴാം ക്ലാസ്. അതുപോലെ തന്നെ.
ഓർമ്മകൾ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടാവും.
സ്മൃതിപഥം പരിപാടിയിൽ പങ്കെടുത്ത് പ്രസംഗിച്ചു.
അപ്പോൾ അതിന്റെ പേര് പറയാൻ വിട്ടുപോയതാണ്, സുരേഷാണ്, കാച്ചടി എന്നാണ് ഞാൻ കേട്ടത്.
പഴയകാല ഒരുപാട് അനുഭവങ്ങൾ അവർ പങ്കുവച്ചു. പ്ലാവ് മരങ്ങളും ഫുട്ബോൾ കളികളും ഉച്ച ഭക്ഷണത്തെക്കുറിച്ചുമുള്ള ചർച്ചകളൊക്കെ വളരെ രസകരമായൊരു കാഴ്ച തന്നെയായിരുന്നു.
ഇന്നത്തെ പോലെ എല്ലാവരും നടക്കുന്ന വളരെ ദാരിദ്ര്യത്തിൽ നീങ്ങിയ കാലം. 74 കാലഘട്ടങ്ങളിലാണ് ഇവിടുന്ന് ഓറിയന്റൽ ഹൈസ്കൂളിലേക്ക് പോയത്.
എനിക്ക് പ്രസംഗിച്ച് പരിചയമൊന്നുമില്ല. അപ്പോൾ എന്നോട്
79 ബാച്ചാണ്. പിന്നെ കൂടുതലൊന്നും പറഞ്ഞില്ല. പിന്നെ മരക്കാട്ട് മാഷ് എൻ്റെ അധ്യാപകനാണ്. പിന്നെ അബ്ദുള്ള മാഷ്, അബ്ദുള്ള മാഷ്.
നമ്മുടെ നാട്ടിൽ ദാരിദ്ര്യമുള്ള കാര്യമാണെന്ന് തോന്നുന്നു. കാരണം അതോ നമ്മുടെ നാട്ടിൽ മൂത്രപ്പുരകൾ ചെന്നപ്പോ കുറേ കല്ലാണ്, നിറച്ച് കല്ലുള്ള മൂത്രപ്പുരകളായിരുന്നു ആണുങ്ങൾക്കൊക്കെ.
സ്മൃതിപഥം പരിപാടിയുടെ സ്ത്രീകളുടെ സാന്നിധ്യം കൊണ്ടും വളരെയധികം രസകരമായിരുന്നു. അവരുടെ പഴയകാല അനുഭവങ്ങളും അവരും യോഗത്തിൽ പങ്കുവച്ചു.
ടീച്ചേഴ്സ് ഞങ്ങൾ ക്ലാസ് എടുത്തിട്ടുണ്ട്. അതൊക്കെയാണ് ഓർമ്മ വരുന്നത്. ഇത്രയേ ഉള്ളൂ പറയാൻ.
എന്ന് ഈ ഉയർന്ന സ്ഥാനത്തൊക്കെ എത്തിയത്. അതിന് ആദ്യമായിട്ട് നന്ദി പറയാണ്. പിന്നെ ഇവിടെ സ്കൂള് എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഇന്നത്തെ കുട്ടികളെ പോലെയുള്ള ഇതൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് ലേശം പുമാവ് കിട്ടിയാൽ തന്നെ.
പിന്നെ അമീർ ഹംസാനോട് ഞാൻ പറഞ്ഞിന്, ഇജ്ജ് വയസ്സായി വരരുത്. അപ്പൊ അവൻ നല്ലോണം കറുപ്പിച്ചിക്കണം, അറിയില്ല പറഞ്ഞ കളിയാക്കി വിട്ടപ്പോ നല്ലോണം കറുപ്പിച്ച് വന്നിട്ടുണ്ട്. പിന്നെ ലത്തീഫൊക്കെ ഉണ്ട് ഇവിടെ ഉണ്ട്, മാറി നിൽക്കുന്നുണ്ട്, കുറെ ആളുകളുണ്ട്. പിന്നെ നമ്മളെ അസം മാഷ്, നമ്മളെ പഠിച്ചിട്ടുണ്ട്, നമ്മളെ അബ്ദുള്ള അർബിയാഷ്, മരക്കാർ അല്ല ഭാസ്കർ മാഷ് എവിടെയാണ്? ഇവിടെ ഇല്ല. അതിനെ കാണാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ മരക്കാർട്ടി മാഷ മരുമകള് നമ്മളെ ഹിന്ദിയിലൊക്കെ ഭയങ്കര മാർക്കേനു, ഇംഗ്ലീഷിലും മാത്സിലും നമുക്ക് ഏറ്റവും വലിയ കുറവ്. ഏതായാലും ഇതിലിങ്ങനെ ഒത്തുചേർന്ന് ഭയങ്കര നല്ല സന്തോഷം.
74 75 കാലഘട്ടത്തിലാണ് ഇവിടെ വിരിഞ്ഞത്. ഞാൻ പഠിക്കുന്ന ടീച്ചർ ഒരു ശാരദ ടീച്ചർ അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ കൂടുതൽ അനുഭവങ്ങളൊക്കെ ഉണ്ട്. ഇതായിരുന്നു സമയമില്ലാത്തത് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഒന്നും പറയാനില്ല. രണ്ട് മാഷന്മാരാണ് എനിക്ക് ഈ സ്ഥാനത്തിരിക്കാൻ അവസരം തന്നത്. ഒന്ന് OC മാഷ്, ഞാൻ ഈ കക്കാട് സ്കൂളിൽ നിന്ന്
ഇങ്ങനെ ഒരൊറ്റ തിരി ശരിക്ക് ആ സ്കൂളിലെ മുഴുവൻ കുട്ടികളെയും അധ്യാപകരെ ഷൗക്കത്തിനൊക്കെ ഓർമ്മ ഉണ്ടാവും, എല്ലാവരെയും സാക്ഷി നിർത്തിക്കൊണ്ടുള്ള ഏറ്റവും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അപമാനമായിരുന്നു സത്യം. അന്നത്തെ കാലത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ ഏറ്റവും വലിയൊരു അപമാനമായിരുന്നു, എല്ലാവരും സാക്ഷി നിർത്തിക്കൊണ്ടാണ് ഈ ചിരിക്കേണ്ടത്.
Good evening. എൻ്റെ പേര് ഫൈസൽ, ഞാൻ ചുള്ളിപ്പാറയാണ്.
ജീവിതത്തിൽ അത് അന്ന് എനിക്ക് മറക്കാൻ കഴിയില്ല. ഞാൻ അന്ന് വരെ കുറുപ്പ് മാഷെ പഠിച്ചിട്ടുള്ളത് വളരെ ക്രൂരമായിട്ടുള്ള ഒരാളായിരുന്നു ഞാൻ അന്നത്തെ കുട്ടി ബാലമനസ്സിൽ. പക്ഷെ എനിക്കത് വളരെ ഒരു സന്തോഷമായി. അതുപോലെ പിന്നെ അന്ന് സ്കൂളിൽ ഓഫീസർ വരിക എന്നൊക്കെ പറയും. എന്നോട് ചായ കൊണ്ടുവരാൻ പറഞ്ഞു. അത് ഇവിടെ ഒരു ഹോട്ടൽ ഉണ്ടായിരുന്നു, ഇവിടെ ഒരു ഹോട്ടൽ ഇല്ലേ, ആ ഒരു ഹോട്ടൽ ബാക്കിലൂടെ ഒരു വഴിയൊക്കെ ഉണ്ടായിരുന്നു.
അധ്യാപകരായിട്ടുള്ള ഹംസക്കുട്ടി മാഷ്, മൊയ്തീൻകുട്ടി മാഷ്, മരക്കാരക്കുട്ടി മാഷ്, മിക്ക ഇവിടെ പഠിപ്പിച്ച മാഷുമാരും പരിപാടിയിൽ പങ്കെടുത്തു.
അപ്പോ ആ ചായ ഇങ്ങനെ പോകുമ്പോ അന്ന് അയാൾ ചായ പാരുന്നത് ഭയങ്കര രസമായിരുന്നു. കാരണം അന്ന് വലിയ നേരത്തെ പറഞ്ഞ പോലെ ഏത് കാര്യങ്ങൾ നോക്കിയാലും നമുക്ക് എന്തെങ്കിലും ഒരു ഓർമ്മകളൊക്കെ ഉണ്ടാവും.
വെള്ളിയാഴ്ച ഇന്ന് വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന സ്കൂൾ 111-ാം വാർഷികത്തോടനുബന്ധിച്ച വിളംബരം 4 മണിക്ക് സാംസ്കാരിക ഘോഷയാത്ര നമ്മൾ നിൽക്കുന്ന ഈ സ്കൂളിന്റെ പരിസരത്ത് നിന്ന് ആരംഭിക്കും.
മരക്കാരുട്ടി മാഷ്, അബ്ദുൾ അറബി മാഷ്, ഭാസ്കർ മാഷ്, രാജമ്മ ടീച്ചർ, അവരൊക്കെയുള്ള ഒരു സമയത്തായിരുന്നു.
6:30-ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ നാട്ടുപാട്ടുത്സവം.
പല ഓർമ്മകളുണ്ട്. എന്നാലും
പറഞ്ഞു എന്നോട് ക്ലാസ്സിൽ വരാൻ പറഞ്ഞു.
7:30-ന് കക്കാട് ഗസൽ കൂടൊരുക്കുന്ന സംഗീത വിരുന്ന്.
അങ്ങനെ കുട്ടികളെ പറഞ്ഞയച്ചു. അന്ന് അയ്യപ്പൻവിളക്ക് നടക്കല് അമ്പലത്തിന്റെ ബാക്ക് ഭാഗത്താണ്. പറഞ്ഞയച്ചിട്ട് വീട്ടിൽ വന്ന് ഞാൻ ക്ലാസ്സിൽ വന്ന് അതൊരു
വലിയൊരു ഗുരുത്തക്കേടോ അല്ലെങ്കിൽ വികൃതിയൊന്നും എല്ലാവരെയും വലിയൊരു പഠിപ്പിച്ചല്ലാത്തതുകൊണ്ട് അധികം ഓർമ്മകളൊന്നും ഓർമ്മയില്ല.
സ്മൃതി പദം പരിപാടിയുടെ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള ഒരു വീഡിയോ ഞങ്ങളെ കാണിച്ചത് നിഷാദ് ബാബു. നന്ദി പ്രഭാഷണത്തോടുകൂടി ഈ വീഡിയോ
ഒരുപാട് കാര്യങ്ങൾ.
നന്ദി പ്രകാശനത്തിനായി നിഷാദ് ബാബു.
ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
നമസ്കാരം. നമ്മൾ വിചാരിച്ചതിനേക്കാളും പരിപാടി ഗംഭീരമായിട്ടുണ്ട്. എല്ലാവരും നല്ല ഉഷാറായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഇടപെട്ടു. അതിന് പിന്നെ പൂർവ്വ വിദ്യാർത്ഥികൾക്കും പൂർവ്വ അധ്യാപകർക്കും ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി സമാപിച്ചതായി അറിയിച്ചുകൊള്ളുന്നു.